ആനക്കര സ്വാമിനാഥ ഡയറ്റ് ലാബ് സ്കൂളിൽ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം മന്ത്രി എംബി രാജേഷ് നിർവഹിച്ചു. 3.90 കോടി രൂപ ചെലവിട്ടാണ് 15 ക്ലാസ് മുറികൾ ഉൾപ്പെടുന്ന അത്യാധുനിക സൗകര്യത്തോടെയുള്ള കെട്ടിടം വിദ്യാർത്ഥികൾക്കായി നിർമ്മിച്ചത്.
മൂന്ന് നിലകളിലായി 15 ക്ലാസ് മുറികളാണ് കെട്ടിടത്തിലുള്ളത്. കിഫ്ബി ഫണ്ടിൽ നിന്നും 3.90 കോടി രൂപ വകയിരുത്തിയാണ് ആനക്കര സ്വാമിനാഥ വിദ്യാലയത്തിൽ പുതിയ കെട്ടിടം യാഥാർത്ഥ്യമാക്കിയത്. കെട്ടിടോദ്ഘാടനം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എംബി രാജേഷ് നിർവഹിച്ചു.
ടൈലിട്ട ക്ലാസ് മുറി, ഫാനുള്ള ക്ലാസ് മുറി, ട്യൂബ് ലൈറ്റുള്ള ക്ലാസ് മുറി, അല്ലേ? പിന്നെ ലിഫ്റ്റുള്ള സ്കൂള് ഇപ്പം അതും വന്നിട്ടുണ്ട്. കൊച്ചിയിലെ ഒരു സർക്കാർ സ്കൂൾ ഉദ്ഘാടനം ചെയ്യാൻ ഞാൻ പോയി. നാടയൊക്കെ മുറിച്ച് കഴിഞ്ഞപ്പോൾ പ്രിൻസിപ്പൾ പറഞ്ഞു, നമുക്ക് സാറേ മുകളിലേക്ക് പോവാം. അപ്പോൾ കോണി എവിടെയെന്ന് അന്വേഷിച്ചപ്പോൾ കോണി വേണ്ട, ലിഫ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. ലിഫ്റ്റിൽ അങ്ങോട്ട് പോകുമ്പോൾ പ്രിൻസിപ്പൾ പറഞ്ഞു, ഒറ്റ ബുദ്ധിമുട്ടേ ഉള്ളൂ ലിഫ്റ്റ് വെച്ചപ്പോൾ, കുട്ടികളിപ്പോൾ വെറുതെ മുകളിലേക്ക് പോവുക, പിന്നെ താഴത്തേക്ക് വരിക, പിന്നെ വീണ്ടും മുകളിലേക്ക് പോവുക, അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. നമ്മൾ ആരെങ്കിലും സ്വപ്നത്തിൽ കരുതിയിട്ടുണ്ടോ കേരളത്തിലെ സർക്കാർ സ്കൂളുകൾ ഇങ്ങനെ മാറും എന്ന്? ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടോ? സർക്കാർ സ്കൂൾ ഇങ്ങനെ മാറുമ്പോൾ അതിന്റെ ഗുണം ആർക്കാണ്? അതിന്റെ ഗുണം വലിയ ഫീസൊക്കെ കൊടുത്ത് ഇംഗ്ലീഷ് മീഡിയത്തിൽ മക്കളെ പഠിപ്പിക്കാൻ കഴിയാത്ത നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള രക്ഷിതാക്കൾക്കാണ്. എല്ലാ രക്ഷിതാവും ആഗ്രഹിക്കുന്നത് എന്താണ്? എനിക്ക് കിട്ടിയതിനേക്കാൾ നല്ല വിദ്യാഭ്യാസം എന്റെ മക്കൾക്ക് കിട്ടണം, എന്റെ സ്ഥിതി ആവരുത് എന്റെ മക്കൾക്ക്, എന്നെക്കാൾ മെച്ചപ്പെട്ട നിലയിലെത്തണം. യഥാർത്ഥത്തിൽ കേരളം അത്ര കൊച്ചല്ല ഇപ്പോൾ. കേരളം വലിയ കേരളമായി മാറി, വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ, ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ഒക്കെ. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളുടെയും വളരെ മുമ്പിലാണ് നമ്മുടെ നാട്.
തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.ആർ. കുഞ്ഞുണ്ണി അധ്യക്ഷത വഹിച്ചു. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് വികസന standing committee chairperson advocate Jiji S, ഉപജില്ലാ വിദ്യാഭ്യാസ officer K Prasad, HM in charge DIET Palakkad T P. Rajagopal, block project coordinator S S K P. Devaraj, P N. Mohanan, K Muhammad, P Venugopalan, P K. Basheer, Ayurveda medical officer Shamnath എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. PTA പ്രസിഡന്റും തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായ പ്രജീഷ് കെ.പി. സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ശാന്തികൃഷ്ണ നന്ദിയും പറഞ്ഞു. NCV news, Thrithala.